ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മതപഠനം ക്ലാസ്, അതിൻ്റെ മരണവും അനുബന്ധ വിഷയങ്ങളും എന്നതിലെ ഏഴാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നടക്കുന്നത്. ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ഒന്നാമത് കഫൻ ചെയ്യുക എന്നതാണ്. കഫൻ ചെയ്യേണ്ട രൂപം എന്തൊക്കെ, അതിൽ ശ്രദ്ധിക്കേണ്ട മസ്അലകൾ എന്തൊക്കെ എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു പുരുഷനായാലും സ്ത്രീ ആയാലും അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം ശരീരം മുഴുവനും മറയുന്ന ഒരു വസ്ത്രം, എന്നാൽ കഫൻ പുടയുടെ അതിൻ്റെ നിർബന്ധമായ ഭാഗം അതുകൊണ്ട് മതിയാകും. ശരീരം മുഴുവനും മറക്കുന്ന ഒരു വസ്ത്രം. ഇനി അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ, വസ്ത്രം പൂർണ്ണമായി മറക്കുന്ന ഒരു വസ്ത്രം കിട്ടിയിട്ടില്ലെങ്കിൽ തോല് അല്ലെങ്കിൽ പുല്ല് അങ്ങനെ വല്ലതും ഉപയോഗിച്ചിട്ട് ശരീരം ഒന്ന് മറച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, മറമാടേണ്ടത്. ശരീരം ഒന്ന് പൊതിഞ്ഞ് പുതച്ചിട്ടാണ് മറമാടേണ്ടത്. അതിൻ്റെ പൂർണ്ണമായ രൂപം എന്താണ്? പൂർണ്ണമായ രൂപം പുരുഷനാണെങ്കിൽ, പുരുഷനായ മയ്യത്തിന് വേണ്ടിയാണ് നമ്മൾ കഫൻ ചെയ്യുന്നതെങ്കിൽ മൂന്ന് വസ്ത്രം എടുക്കുന്നു, മൂന്ന് കഷണം തുണി എടുക്കുന്നു. ഒരാളുടെ ശരീരം മുഴുവനും മറക്കാൻ പറ്റുന്ന മൂന്ന് കഷണം തുണി എടുക്കുന്നു. അത് മുഴുവനും ശരീരം മുഴുവനും മറക്കാൻ പറ്റുന്നത് തന്നെ ആയിരിക്കണം മൂന്ന്. മുറിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അളവെടുത്ത് മുറിക്കുക. വലിയ സാധാരണ വാങ്ങാറുള്ളത് വലിയൊരു തുണി ഒന്നിച്ച് വാങ്ങിയിട്ട് ഈ മയ്യത്തിന്റെ അളവെടുത്ത് അതിനനുസരിച്ച് മുറിക്കുകയാണ് ചെയ്യുക. അതായത് മയ്യത്തിന്റെ അളവും കഴിച്ച് കുറച്ചധികം ഇടണം, എന്നാലാണ് അതിൻ്റെ ആ തലക്ക് നമുക്ക് കെട്ട് ഇട്ട് മുറുക്കാൻ കഴിയുള്ളൂ, കെട്ടിയിടാൻ പറ്റുള്ളൂ. അപ്പോ അങ്ങനെയുള്ള മൂന്ന് തുണിയെടുത്ത് ശരീരം മുഴുവൻ മറക്കാൻ പറ്റുന്ന മൂന്ന് തുണിയെടുത്ത്. ഇനി സ്ത്രീകളാണെങ്കിൽ രണ്ട് തുണിയും ഒരു കമീസ്, ശരീരം മുഴുവൻ മറയുന്ന ഒരു കമീസ്, ഒരു മക്കന, ഒരു മുണ്ട്, അരയുടുപ്പ്, ഇത്രയാണ് സ്ത്രീകളാണെങ്കിൽ എടുക്കേണ്ടത്. രണ്ട് തുണിയും പിന്നെ ഒരു കമീസും ഒരു അരയുടുപ്പും ഒരു മക്കനയും. എന്നാൽ നജസുള്ള വസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല, നജസുള്ള വസ്ത്രമാകാൻ പാടില്ല, ശുദ്ധിയുള്ള വസ്ത്രമായിരിക്കണം. അതുപോലെ ഈ മറച്ചാൽ ഈ സ്കിന്നിന്റെ തൊലിയുടെ കളറ് കാണുന്ന, നിറം കാണുന്നത് വസ്ത്രവും ആകരുത്. കണ്ണാടി പോലുള്ള വസ്ത്രം, ഉള്ളു നോക്കിയാൽ കാണുന്ന വസ്ത്രം, നെറ്റ് വസ്ത്രം, അങ്ങനത്തെ വസ്ത്രമാകരുത്. തുണി തന്നെ ആകണം.
പിന്നെ ഇനി നജസ് മാത്രമേ ഉള്ളൂ എങ്കിൽ ആദ്യം നിസ്കരിക്കുക, എന്നിട്ട് കഫൻ ചെയ്യുക. അതായത് നജസോടുകൂടെ നിസ്കരിക്കരുത്. മയ്യത്തിന്റെ മേലെ നജസോടുകൂടെ, ഇപ്പൊ നജസായ വസ്ത്രം മാത്രമേ ഉള്ളൂ, അത് ശുദ്ധിയാക്കാൻ ഒരു വകുപ്പുമില്ല, അത്തരം ഒരു സാഹചര്യമാണെങ്കിൽ ആദ്യം ആ വസ്ത്രം ആ ആ വസ്ത്രം ഇടാതെ നിസ്കരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആ കഫൻ ചെയ്യുക, എന്നിട്ട് മറമാടുക. അപ്പൊ അതിന്റെ മേലെ മറ്റു മൂടിയോ മറ്റോ വെച്ചിട്ട് മറിച്ചിട്ട് അങ്ങനെ നിസ്കരിച്ചാൽ മതി. ഇനി മുഹരിമായ ഹജ്ജിന് ഇഹ്റാം ചെയ്ത ഒരാളാണ് മയ്യിത്ത് എങ്കിൽ, മരണപ്പെട്ട ആളെങ്കിൽ അവർക്ക് ശരീരം മുഴുവനും തുന്നി ചുറ്റിത്തുന്നിയ വസ്ത്രം ഹറാമാണ്. അതുപോലെ അവരെ തല മറക്കാൻ പാടില്ല. മുഹരിമിന് തല മറക്കാൻ പാടില്ലാത്തതുപോലെ തന്നെ ഇഹ്റാമിനോടുള്ളൊരു ബഹുമാനാണ് എന്ത് ചെയ്യരുത്, തല മറക്കരുത്. മുഹരിമത്തായ സ്ത്രീയാണെങ്കിൽ മുഖം മറക്കരുത്, അവർക്ക് മുഖം മറക്കേണ്ടതില്ലല്ലോ. അതുപോലെ ഈ മുൻകൈ കയ്യുറ പോലത്തത് ഇട്ട് കൊടുക്കാൻ പാടില്ല. ചുറ്റിത്തുന്നിയ വസ്ത്രമാണ് ഇഹാത്തത്ത്, ചുറ്റിത്തുന്നിയ വസ്ത്രം, അത് പാടില്ല. ഇനി ശ്രദ്ധിക്കേണ്ടത്, കഫംപുട വെള്ള വസ്ത്രാകൽ സുന്നത്താണ്. അതൊന്ന് കഴുകിയ വൃത്തിയുള്ളതാകൽ സുന്നത്താണ്. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത് അവിടെ വെച്ച് പിന്നെ അപ്പോ ഒരു കഴുകാൻ സമയമില്ലാത്ത സമയത്ത് അലക്കി ഇതാക്കൊന്നും വേണ്ടതില്ല, സുന്നത്താണ്. നേരത്തെ കഫം ഇവിടെ തയ്യാറാക്കി വെക്കുക എന്നത് ഒരു നല്ല സ്വഭാവമാണ്. മരിക്കാൻ ഒരുങ്ങി നിൽക്കുക എന്നത് എപ്പോഴും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്. സൽക്കർമ്മം ചെയ്യാനുള്ള ഒരു പ്രേരണ കിട്ടും. അതുപോലെ ഒരു ശരീരം മുഴുവനും മറയുന്നതും കുറച്ച് എക്സ്ട്രാ ഉള്ളതാവുക. അതേസമയത്ത് ഭയങ്കര വിലപിടിപ്പുള്ളതാകേണ്ടതില്ല. ഭയങ്കര വിലപിടിപ്പുള്ളത് ആകാതിരിക്കുക. വിലപിടിപ്പുള്ളതായതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ലല്ലോ. അതുപോലെ മയ്യത്തിന്റെ ഈ വസ്ത്രം, ഈ കഫംപുട വസ്ത്രം ഊതുകൊണ്ട് പുകയ്ക്കുക, അതായത് നല്ല സുഗന്ധം നൽകുക. ഒരു മൂന്ന് വട്ടം ഊതുകൊണ്ട് പുകയ്ക്കുക, അതില് സുഗന്ധം വിതറുക, സുഗന്ധം പുരട്ടുക, അല്ലെങ്കിൽ സുഗന്ധം വിതറുക. കർപ്പൂരം ഒരു സുഗന്ധം ഉണ്ടാകുന്നതാണ്, കർപ്പൂരം വിതറൽ സുന്നത്താണ്. ഏറ്റവും നീളം കുറച്ചു കൂടുതലുള്ളത് ഏറ്റവും മേൽഭാഗത്ത് കൊണ്ടുവരിക. അതുപോലെ കൂടുതൽ വൃത്തിയുള്ളത്, മൂന്നും ഒരുപോലെയല്ല, ഒന്നിന് കൂടുതൽ വൃത്തിയുണ്ടെങ്കിൽ ആ കൂടുതൽ വൃത്തിയുള്ളത് ഏറ്റവും മേൽഭാഗത്തേതാക്കുക. മൂന്നെണ്ണത്തിൽ ഏറ്റവും മേൽഭാഗത്തേതാക്കുക. ചെയ്യേണ്ട രൂപം, മയ്യത്തിനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷം കഫം പുട വിരിച്ചിട്ട് അതിൽ മയ്യത്തിനെ കൊണ്ടുവന്ന് കിടത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ചന്തിയുടെ ഭാഗം, അരഭാഗം അതൊരു ശീല കൊണ്ട് കെട്ടുക. എന്നിട്ട് അല്പം സുഗന്ധത്തോടെ അല്ലെങ്കിൽ കർപ്പൂരത്തോടുകൂടെ ഈ ദ്വാരങ്ങളിലെല്ലാം, വായ്, കണ്ണ്, മൂക്ക്, ചെവി അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ദ്വാര ദ്വാരങ്ങളിലും സുജൂദിന്റെ അവയവം, രണ്ട് കൈകള്, കൈൻ്റെ ഇടകളിലെല്ലാം, കാല്, പിന്നെ മുട്ട്, കാൽമുട്ട്, പിന്നെ നെറ്റി, ഇവിടങ്ങളിലെല്ലാം പരുത്തി പഞ്ഞി വെക്കുക. എന്നിട്ട് ഓരോ തുണിയും മറ ചുറ്റാൻ തുടങ്ങുക. എങ്ങനെയാണ് ചുറ്റേണ്ടത്? ഇടത് ഭാഗത്തിൽ നിന്ന് എടുത്തിട്ട് വലതു ഭാഗത്തിന്റെ മേലിൽ. ഇപ്പൊ മയ്യത്തിന്റെ വലതു ഭാഗത്ത് മുന്തിക്കലാകും. അതായത് ഇടതു ഭാഗത്തെ എടുത്തിട്ട് വലതു ഭാഗത്തേക്ക് കൊണ്ടുവരിക ആദ്യത്തത്. എന്നിട്ട് വലതു ഭാഗത്തു നിന്ന് ഇടത്തോട്ട് കൊണ്ടുവരിക. അങ്ങനെ തുണി ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കല്ല, മയ്യത്തിന് ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്, തുണിയിലാണ് കിടത്തിയിരിക്കുന്നത്. അപ്പൊ ആദ്യം ഇടതു ഭാഗത്തെ ഇതെടുത്തിട്ട് വലതു ഭാഗത്തേക്ക് കൊണ്ടുവരിക, വലതു ഭാഗത്തെ എടുത്തിട്ട് ഇടതു ഭാഗത്തേക്ക് കൊണ്ടുവരിക മയ്യത്തിന്റെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ തുണികൾ എന്ത് ചെയ്യുക? ഇത് കെട്ടുക. അതായത് ഇത് പൂർണ്ണമായിട്ട് ഒന്നിങ്ങനെ വെച്ചു, അടുത്തതും അതുപോലെ തന്നെ ചെയ്തു, മൂന്നാമത്തതും ഇങ്ങനെ പൊതിഞ്ഞു. എന്നിട്ട് മൂ കെട്ടുക. കെട്ടേണ്ടത് തലഭാഗത്ത് കെട്ടുക, കാൽഭാഗത്തും കെട്ടുക. എന്നിട്ട് മയ്യത്തിനെ ഖബറിലേക്ക് വെച്ചാൽ ഈ കഫം കൂടെ എന്ത് ചെയ്യണം? കെട്ടുകൾ അയക്കണം. കെട്ടുകൾ അയച്ചിട്ട് കവിൾ ഭാഗം മണ്ണിനോട് ചേർത്ത് വെച്ചു കൊടുക്കണം. അവിടെ രണ്ട് മനുഷ്യന്മാരെ ഒരു ഖബറിൽ അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ വെക്കുന്നത് ഹറാമാണ്, തെറ്റാണ്. ഒരു രണ്ടാളെ ഒരേ ഒരു ഖബറിൽ തന്നെ ഒന്നിച്ച് മറമാടുന്നത് തെറ്റാണ്. അതുപോലെ ഖുർആൻ പോലെയുള്ളത് നല്ല വേറെ നിവൃത്തിയില്ലാത്ത ചില സമയങ്ങൾ അപ്പൊ ഒന്നിച്ച് മറമാടേണ്ടി വരും. അതുപോലെ ഖുർആന് അള്ളാഹുവിന്റെ പേര് പോലെയുള്ള ബഹുമാനമുള്ള വസ്തുക്കൾ അത് മഷി കൊണ്ടോ മറ്റോ ഈ കഫംപുടയിൽ എഴുതരുത്. കാരണം ഈ കഫംപുട പിന്നീട് നജസാകാൻ സാധ്യത ഉള്ളതാണല്ലോ. അങ്ങനെ എഴുതരുത്. അതേസമയത്ത് ഉമിനീര് കൊണ്ട് എഴുതുക, അല്ലെങ്കിൽ ഒരു വെള്ളത്തിൽ കൈമുക്കിയിട്ട് എഴുതുക, അങ്ങനെ എഴുതുന്നതിൽ തെറ്റില്ല. കാരണം അതിന്റെ അസർ അവിടെ അവശേഷിക്കൂലല്ലോ. അവിടെ ബർക്കത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ബർക്കത്തിന് വേണ്ടി എഴുതുന്നു, അതേസമയത്ത് അതിന്റെ ഇതൊന്നും അവശേഷിക്കൂല. അതിന്റെ മസ്അല പറഞ്ഞതാണ്. അതേസമയത്ത് അവിടെ കഫംപുടയിൽ ഖുർആൻ എഴുതണം എന്നോ മറ്റോ ഇതിന്റെ ഈ പറഞ്ഞതിൽ അർത്ഥമില്ല.
എന്നാൽ ഒരു ഷഹീദാണെങ്കിൽ ആ ഷഹീദിന്റെ അതേ വസ്ത്രത്തോടു കൂടെ തന്നെയാണ് കഫൻ ചെയ്യുകയും മറമാടുകയും ചെയ്യേണ്ടത്. പട്ട് ഉണ്ടെങ്കിൽ അത് മടുത്തു അഴിച്ചു മാറ്റണം, നിർബന്ധമാണ്. അതല്ലാത്ത വസ്ത്രമാണെങ്കിൽ അഴിച്ചു മാറ്റേണ്ടതില്ല. കാരണം പട്ട് പുരുഷന് ഹറാമാണല്ലോ, അതുകൊണ്ട് അത് അഴിച്ചു മാറ്റണം, അല്ലെങ്കിൽ അഴിച്ചു മാറ്റേണ്ടതില്ല. ഇതാണ് കഫം ചെയ്യുന്നത്. കഫൻ ചെയ്യേണ്ട കഫൻ ചെയ്യേണ്ട രൂപം ഇങ്ങനെയാണ്. അപ്പൊ ഇതില് നമുക്ക് ആവശ്യം നമുക്ക് ചെയ്യേണ്ട രൂപങ്ങളും വിവരണങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു. നേരെ കിതാബിലുള്ളതിൻ്റെ ഒരു കിതാബിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നേരെയുള്ളൊരു വിവരണമാണ്. കഫൻ ചെയ്യേണ്ട രൂപം എങ്ങനെയെന്ന് ചുരുക്ക വിവരം മനസ്സിലാക്കാൻ ഇത് ഉപകരിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ വല്ല സംശയമൊക്കെ ഉണ്ടെങ്കിൽ ആവർത്തിച്ച് കേൾക്കാവുന്നതാണ്. അള്ളാഹു ഇതൊക്കെ പഠിച്ചു വെക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആവശ്യമുള്ള സമയത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തുകയും ഒരു മരണ വീട്ടിലും സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മാറി നിൽക്കുന്നതിന് പകരം അറിയാവുന്നവർ കുറഞ്ഞു പോകുന്ന അവസ്ഥക്ക് പകരം നമുക്ക് ഇത്തരം വിഷയങ്ങൾ അറിയണം. അള്ളാഹു എല്ലാം നാഫിയായ ഇൽമു പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിക്കുന്ന ഇൽമൊക്കെ അള്ളാഹു നാഫിയാക്കി തരട്ടെ. ആമീൻ.